മോദി അങ്ങ് ലോക വിസ്മയത്തോടെ ഉറ്റുനോക്കിയിരുന്ന ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. അത് മാത്രമല്ല, രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ഒന്നാം നമ്പർ നേതാവും കൂടിയാണ് അങ്ങ്. ഇങ്ങ് കേരളത്തിലെ കെ സുരേന്ദ്രന്റെയോ പി സി ജോർജിന്റെയോ നിലവാരത്തിൽ അങ്ങ് ഇങ്ങനെ വർഗീയത പറയരുത്. ഇത്രയും തരംതാണ രീതിയിൽ വർഗീയത പറയുന്ന ഇദ്ദേഹത്തിന്റെ പിന്നിൽ ആത്മാഭിമാനമുള്ള പ്രജകൾ എങ്ങനെ നിൽക്കുമെന്ന് നാം ചിന്തിക്കേണ്ടതാണ്. നിങ്ങളുടെ ആവനാഴിയിലെ അവസാനത്തെ അമ്പായിരുന്നു അയോധ്യയും രാമനും. നോക്കൂ, അയോധ്യ എന്ന രാഷ്ട്രീയ ബോംബിനെ എത്ര പക്വതയോടെയാണ് കോൺഗ്രസ് കൈകാര്യം ചെയ്തതും നിർവീര്യമാക്കിയതും. ഒരുപക്ഷെ ആ വർഗീയ ബോംബ് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ പൊട്ടിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമായേനെ. ഹിന്ദു ഭൂരിപക്ഷത്തെ പ്രീതിപ്പെടുത്തുക എന്ന അജണ്ട പരാജയപ്പെട്ടിടത്താണ് അടുത്ത നമ്പറായ പാകിസ്ഥാൻ വിഷയവുമായി നിങ്ങൾ തെരുവുകളിൽ നുണ പറയുന്നത്. നിങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത ഏതെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് ചോദിച്ച് വോട്ട് പിടിക്കണം. അല്ല അതിന് പറ്റില്ല എന്ന് മറ്റാരേക്കാളും നിങ്ങൾക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും നല്ലത് ബദ്ധവൈരികളായ പാകിസ്ഥാന്റെ പേര് തന്നെ ശരണം. കോൺഗ്രസ് ജയിച്ചാൽ പാകിസ്ഥാൻ സന്തോഷിക്കുമെന്നും കോൺഗ്രസ് തോറ്റാൽ പാകിസ്ഥാൻ കരയുമെന്നുമുള്ള ഇത്രയും തരംതാണ ഒരു വർഗീയ പ്രസ്താവന പൊതുസമൂഹത്തിൽ എങ്ങനെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നു എന്ന് ഞാനടക്കമുള്ള ഓരോ ഇന്ത്യക്കാരനും ആലോചിച്ചിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഇപ്പോൾ നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിയും യൂട്യൂബ് ബ്ലോഗർ ധ്രുവ് റാട്ടിയും അദ്ദേഹത്തിന്റെ ഭാര്യയും പാകിസ്ഥാനികളാണ്. നിങ്ങൾക്ക് നേരെ ശബ്ദമുയർത്തുന്നവർ ഒന്നെങ്കിൽ രാജ്യദ്രോഹി, അല്ലെങ്കിൽ പാകിസ്ഥാനികൾ. നാണമാവുന്നില്ലേ നിങ്ങൾക്കിങ്ങനെ തരം താഴാൻ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ കുറ്റം പറയാൻ ഒക്കുവോ? നോക്കൂ, അധികാരത്തിന്റെ മറവിൽ ഇലക്ടറൽ ബോണ്ട് വഴി പാകിസ്ഥാൻ കമ്പനികൾ കോടികൾ കൈമാറിയത് ബി ജെ പി എന്ന പാർട്ടിക്കാണ്. അതിന്റെ വിലയോ അനേകം കുടുംബങ്ങളുടെ കണ്ണീരും. ഒരു കാര്യം ഉറപ്പാണ്, മുൻപെങ്ങും ഇല്ലാത്ത വിധം മുൻപെങ്ങുമില്ലാത്ത വിധം നിങ്ങൾ ഭയന്നു തുടങ്ങിയിരിക്കുന്നു ഈ രാജ്യത്തെ ജനങ്ങളെയും അതിലുപരി രാഹുൽ ഗാന്ധി എന്ന യുവരാജാവിനെയും. ആ ഭയപ്പാട് നിങ്ങളുടെ ഓരോ വർഗീയ പ്രസ്താവനയിലൂടെയും പുറത്തേക്ക് ഇങ്ങനെ ഒഴുകുന്നുണ്ട്. കഴിഞ്ഞ എഴുപത്തിയഞ്ച് കൊല്ലം ഇന്ത്യയിൽ ഭരണഘടനയില്ലെന്നും അത് നടപ്പിലാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചില്ലെന്നും പറയുന്ന മോഡിയോട് ഒരു ചോദ്യം, പിന്നെ ആരുടെ നേതൃത്വത്തിലാണ് ഓരോ ദിവസവും ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, C A, C U C, N R C എന്നിവ ഒരു പ്രത്യേക മതവിഭാഗത്തെ മുൻനിർത്തി പൊളിച്ചെഴുതുന്നത്, അവിടെ ഗോൾവാൾക്കറുടെ വിചാരധാര കുത്തിനിറക്കുന്നത്? ഒന്നുറപ്പാണ്, താങ്കൾ നല്ലൊരു നടനാണ്, പക്ഷെ നായകനല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിലിരുന്നു താങ്കൾ നടത്തുന്നത് തികച്ചും തെറ്റായ വിവരങ്ങളാണ്. നിങ്ങളുടെ മുൻഗാമി അടൽ ബിഹാരി വാജ്പേയിയും പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം മാന്യതയുള്ളൊരു വ്യക്തിയായിരുന്നു, ഒരു സംശയം കൂടാതെ പലരും പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല. ഇതുപോലെ നുണ പറയുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമാണ്. ജനങ്ങൾക്ക് മുന്നിലാണ് സംസാരിക്കുന്നതെന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെയാണ് അദ്ദേഹം ഓരോരോ നുണകളും മെനയുന്നതും അത് ഗോഡി മീഡിയ പ്രചരിപ്പിക്കുന്നതും. ബലാത്സംഗിക്ക് വോട്ട് തേടി സ്ത്രീകളുടെ മാനം കാക്കാനും കോർപ്പറേറ്റ് ഭീമന്മാർക്ക് രാജ്യം കൊള്ളയടിക്കാനും അങ്ങ് തന്നെ വരണം വീണ്ടും ഈ മഹത്തായ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി എന്നറിയാതെ ആത്മകഥം കൊണ്ടുപോവുകയാണ്.